കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ജില്ലകളിലൊന്നാണ് വയനാട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് rahul gandhiക്കും പിന്നീട് പ്രിയങ്ക ഗാന്ധിക്കും പാർലമെന്റിലേക്കുള്ള പാത എളുപ്പമാക്കിയത് വയനാട്ടിലെ പാവം ജനങ്ങളും കോൺഗ്രസ് പ്രവർത്തകരും കൂടിയാണ്. പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു കുടുംബത്തിന്റെ നിലവിളിക്ക് നേരെ മുഖം തിരിച്ച കോൺഗ്രസ് നേതൃത്വത്തിന്റെ ക്രൂരതയുടെയും നിസ്സംഗതയുടെയും പ്രതീകമായ ഒരു ആത്മഹത്യാക്കുറിപ്പ് ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷിക്ക് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നു. കൊലയാളി കോൺഗ്രസെ, നിങ്ങൾക്കായി ഇതാ ഒരു ഇര കൂടി. ഈ വാക്കുകൾ വെറും ഒരു കുറിപ്പല്ല, ഇത് വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ ഒരു തീഗോളമാണ്. പാർട്ടിക്കു വേണ്ടി കോടികൾ കടം വാങ്ങി ഒടുവിൽ കടക്കെണിയിൽപ്പെട്ട് ജീവനൊടുക്കിയ DCC treasurer വിജയന്റെ മരുമകൾ പത്മജയാണ് ഈ വാക്കുകൾ കുറിച്ചുവെച്ച് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചത്. ഒരു നിമിഷത്തിന്റെ ഭാഗ്യം കൊണ്ട് മാത്രം അവർ ഇന്നും ജീവനോടെയുണ്ട്. പക്ഷെ അവരുടെ ജീവിതം ചോദ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തിനായിരുന്നു ഈ ആത്മഹത്യാ ശ്രമം? ആർക്കു വേണ്ടിയായിരുന്നു ഈ കണ്ണുനീർ? ഉത്തരം ലളിതമാണ്: കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിനു വേണ്ടി. പാർട്ടി പരിപാടികൾ നടത്താനും നേതാക്കന്മാരുടെ ആജ്ഞകൾ ശിരസാ വഹിക്കാനും വേണ്ടി സ്വന്തം ജീവിതം പണയപ്പെടുത്തി കടം വാങ്ങിയ പാവം പ്രവർത്തകന്റെ കുടുംബത്തെ നടുറോട്ടിലേക്ക് തള്ളിയിട്ട കോൺഗ്രസ് നേതൃത്വത്തിന്റെ വഞ്ചനയുടെ ബാക്കി പത്രമാണ് പത്മജയുടെ ആത്മഹത്യാശ്രമം. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് MN വിജയനും മകനും കടക്കെണിയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നത്. അന്ന് പാർട്ടി നേതാക്കൾ ഓടിയെത്തി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തു. കുടുംബത്തിന്റെ 2.25 കോടിയോളം വരുന്ന ബാധ്യത പാർട്ടി ഏറ്റെടുക്കുമെന്ന് ആണയിട്ട് പറഞ്ഞു. ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തി. പാവപ്പെട്ട ആ കുടുംബം ആ വാക്കുകൾ വിശ്വസിച്ചു. തങ്ങളെ പാർട്ടി കൈവിടില്ലെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. കോൺഗ്രസ് നേതൃത്വം പതിയെ പതിയെ മുഖം തിരിയാൻ തുടങ്ങി. 2.25 കോടിയുടെ കടബാധ്യതയിൽ കേവലം 20 ലക്ഷം രൂപയിൽ താഴെ നൽകി കൈ കഴുകി അവർ. ബാക്കി തുകയ്ക്കായി പത്മജയും കുടുംബവും കോൺഗ്രസ് ഓഫീസുകൾ കയറിയിറങ്ങി നേതാക്കന്മാരുടെ കാൽക്കൽ വീണ് കരഞ്ഞു. പക്ഷെ അധികാരത്തിന്റെ തണുപ്പിൽ ആ കണ്ണുനീരിനൊന്നും വിലയുണ്ടായില്ല. കടക്കാർ വീടിന് മുന്നിൽ വന്ന് ബഹളം വെക്കാൻ തുടങ്ങിയപ്പോൾ ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നപ്പോഴാണ് ആ പാവം സ്ത്രീ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച് മരണത്തെ പുൽകാൻ ശ്രമിച്ചത്. ഏറ്റവും വിരോധാഭാസമായ കാര്യം എന്തെന്നാൽ ഈ ദാരുണ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ വയനാടിന്റെ MP കൂടിയായ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ പര്യടനത്തിലായിരുന്നു എന്നതാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ മാനുഷിക മുഖം കാണിക്കാൻ അവർ ശ്രമിക്കുമ്പോൾ സ്വന്തം മണ്ഡലത്തിലെ പാർട്ടിക്ക് വേണ്ടി ജീവൻ നൽകിയ പ്രവർത്തകന്റെ കുടുംബം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കേഴുകയായിരുന്നു. നേതാക്കളുടെ വാഹനവ്യൂഹം ചീറിപ്പായുമ്പോൾ കടക്കെണിയുടെ ഭാരത്തിൽ ഒരു കുടുംബം ഇല്ലാതാവുകയായിരുന്നു. ഇതിൽ പരം ഒരു നാണക്കേട് കോൺഗ്രസിന് ഇനി വരാനുണ്ടോ? വയനാട്ടിലെ കോൺഗ്രസിൽ ഇത് ആദ്യത്തെ മരണമല്ല. MN വിജയന്റെയും മകന്റെയും ആത്മഹത്യക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം നല്ലേടം ജോസ് എന്ന മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകനെയും കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതും ഒരു ആത്മഹത്യയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സാധാരണക്കാരനായ അണികൾ ഓരോന്നായി മരണത്തിലേക്ക് വീഴുമ്പോൾ നേതാക്കൾക്ക് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പ്രവർത്തകരെ ഓർമ്മ വരുന്ന, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവരെ ചവിട്ടി മെതിക്കുന്ന ഈ രാഷ്ട്രീയ ശൈലി ഇനി എന്നാണ് കോൺഗ്രസ് അവസാനിപ്പിക്കുക? സംഭവം വിവാദമായതോടെ നേതാക്കൾ പതിവ് പോലെ ന്യായീകരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കുടുംബത്തെ സഹായിക്കുന്നുണ്ടെന്നും അന്വേഷണം നടത്തുന്നുണ്ടെന്നുമൊക്കെ അവർ പറയുന്നു. എന്നാൽ DCC president ND അപ്പച്ചന്റെ വാക്കുകൾ ക്രൂരതയുടെ പര്യായമായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് അവർ ചോദിക്കുന്നതെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന സഹായം ചോദിച്ചവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പാർട്ടിക്ക് വേണ്ടി കടം വാങ്ങിയ തുക തിരികെ ചോദിക്കുന്നത് ഒരു തെറ്റാണോ? ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്നത് ഒരു അപരാധമാണോ? മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് പിന്നാലെയുണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന പ്രസ്താവനയിലൂടെ സ്വന്തം കഴിവുകേട് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വയനാട്ടിലെ ഈ സംഭവം ഒരു ഒറ്റപ്പെട്ട വിഷയമല്ല. ഇത് ഇന്ത്യയിലുടനീളമുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ അവസ്ഥയുടെ ഒരു നേർക്കാഴ്ചയാണ്. നേതാക്കൾ സുഖലോലുപതയിൽ കഴിയുമ്പോൾ താഴെത്തട്ടിലുള്ള അണികൾ ജീവിതം പണയം വെച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഒടുവിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ പാർട്ടി അവരെ കൈയൊഴിയുന്നു. പത്മജയുടെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. രാഷ്ട്രീയ പാർട്ടികൾ വെറും അധികാരത്തിനുള്ള ഉപാധികൾ മാത്രമല്ല, അതിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷ കൂടിയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ. ആ പ്രതീക്ഷയാണ് കോൺഗ്രസ് വയനാട്ടിൽ ചവിട്ടി മെതിച്ചത്. ഈ രക്തക്കറ കോൺഗ്രസിന്റെ കൈകളിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ല. കാലം അതിന് കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും.